പാമ്പാടി മീനടം പാത രാജവീതിയാകുന്ന നിമിഷങ്ങൾ. മദപ്പാടിൽ നിന്നഴിച്ച് ഉത്സവങ്ങൾക്കായി പാമ്പാടിയിൽ നിന്ന് യാത്രയാകും വരെ രാജന്റെ ദിനചര്യകളിലൊന്നാണ് ഈ നടത്തം. നീരിൽ നിന്നതിന്റെ കറയെല്ലാം ദേഹത്ത് നിന്ന് കഴുകിക്കളയാൻ പതിവായുള്ള കുളിക്കായി വത്തിക്കാൻ തോട്ടിലേക്കുള്ള നടത്തത്തിലാണ് രാജനാന. ഈയൊരു കാഴ്ച കാണാൻ ആഗ്രഹിക്കാത്ത ആനപ്രേമികൾ വിരളമായിരിക്കും. ഏറെ പേരും ഈയൊരു സമയം പാമ്പാടിയിലേക്ക് എത്താറുമുണ്ട്. രണ്ട് കിലോമീറ്ററിലധികമുണ്ട് രാജന്റെ വീട്ടിൽ നിന്നും വത്തിക്കാൻ തോട്ടിലേക്കുള്ള ദൂരം. നടന്ന് മടി തോന്നുമ്പോൾ രാജൻ ഇടയ്ക്കൊന്നു നിൽക്കും. പാപ്പാൻ വഴക്ക് പറയുമ്പോൾ ആന നിലം കൈയടിച്ച് പ്രതിഷേധമറിയിക്കുകയും ചെയ്യും. ആനയുടെ ആരോഗ്യത്തിന് നടത്തം അത്യാവശ്യമായ ഒന്നു തന്നെയാണല്ലോ. നടന്ന് വത്തിക്കാൻ തോട്ടിലേക്ക് എത്തിയാൽ പിന്നെ വിസ്തരിച്ചുള്ള കുളി ആരംഭിക്കുകയായി. അതിന്റെ ദൃശ്യങ്ങൾ പിന്നാലെ വരുന്നുണ്ട്.